Hi friends, XRX SB43 എന്ന് പറഞ്ഞ സോണിയുടെ ഒരു Bluetooth സ്പീക്കറാണ്. ഇത് കണ്ടോ? അയ്യോ, ഇത് പൊക്കത്തില്ലാത്ത പോലത്തെ കനമാണ്. ഇത് കണ്ടോ, രണ്ട് സബ് ഊഫറാണ്, സ്ക്വയർ ടൈപ്പിലുള്ള സബ് ഊഫർ, രണ്ട് ട്യൂട്ടർ. അതിൻ്റെ മാഗ്നറ്റ് കണ്ടോ? ഒന്ന് കൊണ്ടുവന്ന് കാണിച്ച്. ഇതിൻ്റെ മാഗ്നറ്റിൻ്റെ വലിപ്പം കണ്ടോ? ഇതിൻ്റെ കനമാണ് ഭയങ്കര. രണ്ട് സ്പീക്കറിൻ്റെ കനമെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കനമാണ്. ഈ സ്പീക്കറിൽ നിന്ന് എന്നാ അടിപൊളി പവറാണെന്നറിയാൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയതാണ്. ബാറ്ററി കംപ്ലൈൻ്റ് ആയി ഇതെല്ലാം നമ്മൾ മൊത്തം അഴിച്ചു. ഇതാണ്ട് ഇതിൻ്റെ അകമെല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ച്. ഇതിൻ്റെ ബാസ് ബോക്സ് ഉണ്ട് ഇവിടെ രണ്ട് സൈഡിൽ ഉണ്ട്. സോണിയുടെ ഇതാണ്. ഇത് ബാറ്ററി കംപ്ലൈൻ്റ് ആയി. ബാറ്ററി കംപ്ലൈൻറ്റ് സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചതാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ച ബാറ്ററി മാറുന്നതിൻ്റെ വീഡിയോ കാണിക്കുക. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. സ്ക്വയർ സ്പീക്കറാണ്. സാധാരണ റൗണ്ട് സ്പീക്കറാണെങ്കിൽ ഇത് സ്ക്വയർ സ്പീക്കറാണ്. അടിപൊളി സെറ്റാണ്. അപ്പോൾ ബാറ്ററി മാറുന്നതിൻ്റെ വീഡിയോ കാണിക്കാം. അപ്പോൾ ഒന്ന് കാണിച്ചെന്നുള്ളേ ഉള്ളൂ. പതുക്കെ ഇവനെ നമ്മൾ പൊക്കിയെടുക്കട്ടെ. വെച്ചോ. ബാറ്ററി ചാടി വന്നു കഴിഞ്ഞു. ഇത് തിരിച്ചു വെച്ചിരുന്നെങ്കിൽ ഇത് പൊക്കാതെ ബാറ്ററി എടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു. ഇതാണ് ബാറ്ററി. ഇതൊരു ഇച്ചിരി ഹെവി ബാറ്ററിയാണ്. ഇതതിൻ്റെ സർക്യൂട്ട് നോക്കി ചെയ്തെടുക്കണം. കുറച്ച് പൈസ ആകാൻ ചാൻസ് ഉണ്ട്. ഇത് ഇതിൻ്റെ ബാറ്ററി ആ ലെൻസിഞ്ഞെടുത്ത് വോൾട്ടേജ് എല്ലാം ഒന്ന് വായിക്കട്ടെ. കംപ്ലീറ്റ് ചൈനയാണ് എഴുതിയിരിക്കുന്നത്. വാണിങ് മാത്രമേ ഉള്ളൂ. Battery after folding the provide of usual എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. കംപ്ലീറ്റ് ചൈന, ഒരു അക്ഷരം പോലും ഇല്ല. എത്ര വോൾട്ട് ബാറ്ററി ആണെന്നോ എത്ര ആമ്പിയറാണെന്നോ ഒന്നും അവിടെ എഴുതിയിട്ടില്ല. യാതൊന്നും എഴുതിയിട്ടില്ല. ഇനി ബാറ്ററി അഴിച്ച് നോക്കി വേണം നമ്മൾ കാര്യങ്ങൾ അറിയാൻ. അല്ലെങ്കിൽ ചൈനയിൽ പോയി ഇത് ചൈനീസ് പഠിക്കേണ്ടി വരും. പോസ് ചെയ്തിട്ട് ഇതൊന്ന് അഴിച്ചു വിട്ടേ. അപ്പോൾ ഈ സൈഡിൽ ബാറ്ററിയുടെ ഉണ്ട്. 8.4 വോൾട്ടാണ്. 8.4 വോൾട്ടാണ് ബാറ്ററി ഇവിടെ എഴുതിയിട്ടുണ്ട്. എൻ്റെ ആംബിയറും കൂടെ ഒന്ന് നോക്കണം. എൻ്റെ പശ കാരണം അത് അതേ ഒട്ടിപ്പോയി. 8.4 വോൾട്ട് 35, 4900 mAh ഉള്ളൂ. 4900 mAh ഉള്ള 3.7 വോൾട്ട് നമ്മുടെ ലിത്യം ബാറ്ററി തന്നെയാണ്. 7.2 വോൾട്ട്, 7.2 വോൾട്ട് 4900 mAh എന്ന് ഒരിടത്ത് എഴുതിയിട്ടുണ്ട്. ഒരിടത്ത് 8.4 വോൾട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ചൈന. അപ്പോൾ 7.2, 3.7. ആ കാൽക്കുലേറ്റർ ഇങ്ങെടുത്ത്.
7.4, 7.22, 4900 mAh, 8.4 എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ബാറ്ററി പൊട്ടിച്ച് ലിത്യം അയൺ ബാറ്ററി തന്നെയാണ്. എൻ്റെ കംപ്ലീറ്റ് പശ ഒട്ടിയിരിക്കുകയാണ്, അതൊന്ന് പൊളിച്ച് കളയട്ടെ. അപ്പോൾ ഈ ബാറ്ററി നമുക്കൊന്ന് പൊളിക്കാം, പൊളിച്ച് നോക്കാം ഏത് ബാറ്ററിയാണ്. ബാറ്ററിയെ പുറത്തെടുത്തു. കണ്ടു കഴിഞ്ഞാൽ അതിഭയങ്കരനാണെങ്കിലും നമ്മുടെ ബാറ്ററി തന്നെ ഇതാണ്ട് കിട്ടി കൊണ്ടെന്ന് കാണിച്ചോളൂ. ബാറ്ററിയെ നമ്മൾ എടുത്തിരിക്കുന്നു. ഇതുപോലെ നോക്കി നമ്മൾ എടുക്കണം. എത്ര വോൾട്ടേജ് ആണെന്ന് ആദ്യം നോക്കട്ടെ. ബാറ്ററി 2600 mAh, 2600 mAh ഉള്ള ബാറ്ററിയാണ്. 18650 തന്നെയാണ്. അപ്പോൾ 3.7 വോൾട്ട് തന്നെ രണ്ട് ബാറ്ററിയാണ്. അതിനെ പ്രത്യേക രീതിയിൽ അതിൻ്റെ ടോപ്പിൽ ഒട്ടിയിൽ ഇത് നമുക്ക് പുതിയത് കിട്ടുന്ന നമുക്കുള്ള സാധനം. അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇതിരുന്നോട്ടെ. ഇതെടുത്തിരിക്കുന്നത് കണ്ടല്ലോ, രണ്ട് തിരിച്ചും മറിച്ചു, രണ്ട് പോസിറ്റീവ് ഇവിടെ, രണ്ട് നെഗറ്റീവ് ഇവിടെ. അപ്പോൾ രണ്ട് ബാറ്ററി സീരീസ് ചെയ്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ബാറ്ററി. ഇവിടെ ഒരു BMS ഉണ്ട്. ഇവിടെ BMS ഉള്ളതുകൊണ്ടാണ് ഇവിടെ കട്ടി വരുന്നത്. BMSൻ്റെ സംഭവം ഇവിടെ. ഇത് ബാറ്ററി പഴക്കം കൊണ്ട് പോയതാണെന്ന് തോന്നുന്നു. BMS ഇവിടെ വന്നൊരെണ്ണം കയറ്റി വെൽഡ് ചെയ്തിട്ടുണ്ട്. നെഗറ്റീവ് ഇതിവിടെ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് നെഗറ്റീവ് അവിടെ കൊണ്ട് അടിച്ചിട്ടുണ്ട്. പോസിറ്റീവ് അപ്പം പോസിറ്റീവ് ഇവിടെ കിട്ടി കിട്ടി കിട്ടി. ഇവിടെ സോൾഡർ ചെയ്തിരിക്കുക, നാല് കാല് സോൾഡർ ചെയ്ത് നെഗറ്റീവ് എടുത്തിരിക്കുന്നു. ഈ നെഗറ്റീവ് നിന്ന് ഇവിടെ ചെയ്തിരിക്കുന്നു. അപ്പം അങ്ങനെ വേണം, ഇങ്ങനെ സർക്യൂട്ട് ആദ്യം ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് വേണം ഇവനെ അഴിച്ച് അതിലേക്ക് ചെയ്യാൻ. കണ്ടോ, ബാറ്ററി കണ്ടല്ലോ. ഇത് കൂടുതൽ വലുപ്പമായി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഓക്കെ,
ആത്മഹത്യയിൽ പ്രതിയായ ഷിംജിത മുസ്തഫയുടെ സഹോദരൻ പയ്യന്നൂർ പോലീസിൽ പരാതി നൽകി. കണ്ണൂർ റെയിൽവേ
പറയാതെ ഓൾറെഡി ഞാൻ എടുത്തല്ലോ. അപ്പോൾ നമ്മൾ കണക്ഷനൊക്കെ കഴിഞ്ഞു. ഞാൻ ബ്ലോവർ ഇങ്ങെടുത്ത് ഒന്ന് ഹീറ്റ് ചെയ്ത് വിട്ടേക്കാം. ബ്ലോവർ ഇങ്ങനെ മതി വെച്ചോ. ഒരു നീളത്തിലൊരു പീസ് ഇവിടെ ഒട്ടിക്കണം. ഇവിടെ ഒരു സാധനമുണ്ട് ഇങ്ങനെ വെൽഡ് ചെയ്യാനുള്ളത്. അതിങ്ങനെ ചേർന്നിരിക്കാൻ വേണ്ടി ഒരു ചെറിയ പീസ് വേണം. നമ്മൾ എടുക്കുവാണ്. താഴെ പോയി ഒന്നെടുക്കോ. ഇപ്പോൾ സ്പോട്ട് ചെയ്യേണ്ടതാണ്. ഇതിവിടെ സ്പോട്ട് ചെയ്യണമെങ്കിൽ അത് ഒന്ന് ഡിസ്കണക്ട് ചെയ്ത് കൊടുക്കണം, എന്നാലേ സ്പോട്ടാകത്തുള്ളൂ.
എല്ലാം കൂടെ ചുറ്റുന്ന നമുക്കൊരു ഇൻസുലേഷൻ ടേപ്പ് ഉണ്ടായിരുന്നു, നല്ലൊരു ഇൻസുലേഷൻ ടേപ്പ്. അതിവിടെ കണ്ടിരിപ്പുണ്ട്, അതെടുത്ത് വെച്ചോ, പെട്ടി വെച്ചോ. ഇതൊരു വെറൈറ്റി ടേപ്പാണ്. ആ ടേപ്പ് നമ്മളിവിടെ ഒട്ടിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് സ്പോട്ട് ചെയ്യണം. ഇവിടെ സ്പോട്ട് ചെയ്ത് കഴിയുമ്പോൾ ശരിയാവില്ല. സ്പോട്ടിങ് റിലീസ് ചെയ്തിട്ട് ഒന്നുകൂടെ കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ബാറ്ററി സെറ്റ് ചെയ്തു. ബാറ്ററി വെച്ചത് ഓണായിട്ടുണ്ട്. സാധനം ഓണാകാത്ത സാധനമാണ്. ബ്ലൂടൂത്തിൽ നിൽപ്പുണ്ട്. നമുക്ക് പാട്ട് വരുമെന്ന് കണക്ട് ചെയ്താലേ നോക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ ചാർജിങ് കുത്തിയിട്ടുണ്ട്. ചാർജിങ് നമ്മൾ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തപ്പോൾ സെറ്റ് ഓണായി നിൽക്കുന്നുണ്ട്. ചാർജിങ് ഇടുമ്പോൾ ചാർജിങ് കൂടെ ഇവിടെ കത്തി നിൽക്കുന്നുണ്ട്. അപ്പം റെഡിയായെന്ന് വേണം വിശ്വസിക്കാൻ. ഇനി പാട്ട് വരുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അതിനേക്കാളും ബാറ്ററി സെറ്റായിട്ടുണ്ട്. ഇതാണ് ബാറ്ററി. വോൾട്ടേജ് നമുക്ക് 8.4 വോൾട്ട് എന്നല്ലേ നമ്മളന്ന് കണ്ടേ? ആ ഓക്കെ, അത് തന്നെ 8.4 വോൾട്ട്. രണ്ട് ബാറ്ററി സീരീസ് ഓക്കെ ആയിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്കതിൻ്റെ വോൾട്ടേജും കൂടെ നോക്കിയേക്കാം. വോൾട്ടേജും കൂടെ കാണിച്ചു തരാം. 8.1 വോൾട്ടേ ഉള്ളൂ. ആ ചാർജർ ഒന്ന് ഊരിക്കുക, അവിടുന്ന് ചാർജർ ഒന്ന് കറണ്ട് ഒന്ന് ഊരിക്കുക. അപ്പോൾ ചാർജിങ് നടക്കുന്നുണ്ടെന്നുള്ള കാര്യവും കറക്റ്റായി കാണാമോ? കറക്റ്റ് കാണാമോ? 7.8 വോൾട്ട് ബാറ്ററി നിൽപ്പുള്ളൂ, ബാറ്ററി ചാർജ് ചെയ്തിട്ടുള്ളൂ. ഇനി കുത്തിക്ക്. അപ്പോൾ ചാർജിങ് തുടങ്ങും. അപ്പോൾ 8 വോൾട്ടായി. അപ്പം ചാർജിങ് നടക്കുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായിട്ട് കാണുന്നുണ്ടോ വീഡിയോയിൽ? ആ ആൾക്കാർക്ക് കണ്ടമാനം പരാതിയുണ്ട്, കിട്ടുന്നില്ല, വീഡിയോ ശരിയാകുന്നില്ലെന്ന്. അപ്പോൾ അത് കണ്ടല്ലോ. അപ്പോൾ ചാർജിങ്ങും ഓക്കെയാണ്. ഇനി അത് നമുക്ക് 8.2 വരെ 1 ഓംസും കൂടെ 2 ഓംസും കൂടെ ചാർജ് ചെയ്ത് കഴിയുമ്പോൾ കയറി വരും. പുത്തൻ ബാറ്ററി ആണല്ലോ. അപ്പം അങ്ങനെ വർക്ക് തീർന്നിട്ടുണ്ട്. ഇനി ഒന്ന് പാക്ക് ചെയ്താൽ മതി. പാക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സെറ്റ് ഓക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് പാക്ക് ചെയ്യാം. സ്ക്രൂ എല്ലാം കറക്റ്റായിട്ട് ഇടണം, ഒന്നും മാറിപ്പോയേക്കല്ല, അറിയാമല്ലോ. ഓരോ സ്ഥലത്ത് കിടക്കുന്ന സ്ക്രൂ അറിയാമല്ലോ, അതെപ്പോഴും ശ്രദ്ധിച്ചോണം.
അകത്തെ എല്ലാം ചെറുതും വെളിയിലത്തെ വലുതും.
കാരണം അതെപ്പോഴും ഒരു പ്രധാന ഘടകമാണ്. ഈ ചില ആൾക്കാരുടെ ഇപ്പം നമ്മൾ കണ്ടില്ലേ, ഒരു പാനാസോണിക്കിൻ്റെ സെറ്റ് അഴിച്ചു, അതിനകത്ത് ഒറ്റ സ്ക്രൂ ഉണ്ടോ? അങ്ങനെ നമ്മളൊരിക്കലും വിടാൻ പാടില്ല. ഇനി അങ്ങനെയുള്ള ഒരു അവസ്ഥ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. എല്ലാം ക്ലിയറായിട്ട് ഇപ്പോൾ ശരിയായ സെറ്റാണേലും ശരിയാകാത്ത സെറ്റാണേലും എന്തെല്ലാം അതിലുണ്ടോ അതെല്ലാം കൃത്യമായിട്ട് ഇടാൻ നമ്മൾ പഠിച്ചിരിക്കണം. കാര്യം കുഴപ്പമൊന്നും കാണുകയില്ല, എല്ലാ കാര്യങ്ങളും ഒക്കെ ഓക്കെ ആയിരിക്കും. കസ്റ്റമർ അറിയത്തുമില്ല, പാവം കസ്റ്റമർ അറിയും. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് വേറൊരാൾ മേളിലിരിപ്പുണ്ട്, അങ്ങേർക്ക് ഇതെല്ലാം കാണാൻ പറ്റും. അപ്പോൾ അതിനുള്ള ശിക്ഷ പുള്ളിയാണ് നിനക്ക് തരുന്നത്, ഞാൻ ചെയ്താലും നീ ചെയ്താലും. അപ്പം നമ്മൾ കറക്റ്റായിട്ടങ്ങ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ തൊഴിൽ നമ്മൾ കഷ്ടപ്പെടുന്നതിനുള്ള മെച്ചമൊന്നും നമുക്കില്ല, കഷ്ടപ്പാടാണ്. കാരണം റിപ്പീറ്റ് ചെയ്ത് കംപ്ലൈൻ്റൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഏതെങ്കിലും തൊഴിൽ നമുക്കിഷ്ടമുള്ളൊരു തൊഴിൽ നമ്മൾ ചെയ്യുന്നെന്ന് മാത്രം, മനസ്സിലായില്ലേ? അപ്പോൾ അത്രേ ഉള്ളൂ.
ബഹുജനം പലവിധം, ജനം പല രീതിയിൽ പെരുമാറിയാലും നമ്മൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ കാര്യം ചെയ്യുക, അപ്പം ശരിയാവും. എൻ്റെ സ്പീക്കറും ജസ്റ്റ് ഒന്ന് പാടുമോ എന്നാണ് ഇനി നമുക്കറിയേണ്ടത്. മനസ്സിലായില്ലേ? ബാറ്ററി റെഡിയായി. ബാറ്ററി കുത്തിയല്ലോ അല്ലേ?
ഉം.
ഈ ഒത്തിരി വയറൊന്നും കണ്ട ആൾക്കാർ പേടിക്കണ്ട. അത് കട്ട് ഓഫിനൊക്കെയുള്ള സംവിധാനവും പിന്നെ ആംബിയർ കിട്ടാൻ വേണ്ടി നമ്പർ ഓഫ് പീസസ് വയറ് കൂട്ടിയിരിക്കുന്നതൊക്കെയാണ് കേട്ടോ. 5-8 വയറുണ്ട്. ഇതെല്ലാം ബാറ്ററിക്കുള്ളതാണെന്നൊന്നും ഓർത്താരും പേടിക്കണ്ട. നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത് നമ്മളോട് സംശയങ്ങളുള്ളതെല്ലാം ചോദിക്കാൻ കേട്ടോ. മെമ്പർഷിപ്പ് എടുത്ത് ഒത്തിരി പേരുണ്ട്. അവർക്ക് എപ്പോൾ വേണേലും വിളിക്കാം, മെമ്പറാന്ന് പറയാം. അപ്പോൾ നമ്മൾ പ്രത്യേക കൺസിഡറേഷനും പ്രത്യേക സപ്പോർട്ടും തരുന്നതായിരിക്കും. വരെയുള്ള പോലെയല്ലേ നമ്മൾ ചെയ്തേ.
ഉം. അതൊക്കെ വെളിയിൽ
ഈ സ്ട്രിപ്പെല്ലാം ചെയ്യുന്നതിന് മുമ്പ് അത് ചെയ്യുമായിരുന്നു സൗകര്യം എന്ന് തോന്നുന്നു കേട്ടോ.
ദൂരം.
അതിൽ ഞാൻ നോക്കട്ടെ. ഇതിന് നല്ല നീളമുണ്ട് സ്പീക്കറിന്, സ്ട്രിപ്പിന് നീളമില്ല.
ഉം.
ആ രണ്ട് സ്ട്രിപ്പ് ഊരി തന്നു. സ്പീക്കർ നമ്മൾ കണക്ട് ചെയ്തു. ഈ സ്ട്രിപ്പ് ഇതല്ലേ, ഇതിങ്ങോട്ട് കുത്തേക്കട്ടെ.
ഉം.
കുത്തി ഇവിടെ വരിവിടാം. കുഴപ്പമൊന്നുമില്ല. ആ സൈഡ് ഈസിയായിട്ട് കയറിപ്പോയി. ഈ സൈഡും കയറി. അത് ഓക്കെയാണ്, ഇത് ഓക്കെയാണ്, ഇത് ഓക്കെയാണ്. ഈ സ്ട്രിപ്പ് കുത്തി, ഈ സൈഡിലെ സ്ട്രിപ്പ് അതും കുത്തി. ഇനി സ്ക്രൂ എല്ലാം ഇട്ടതല്ലേ അകത്തെ?
അടച്ചു.
ഇവിടെ ഒരു സ്ക്രൂ ഇത്
അതിനകത്തില്ല.
അതിനകത്തില്ല. അത്രേ ഉള്ളൂ. ഇങ്ങനെ തന്നെയാണോ? അങ്ങനെയല്ലേ പറ്റുള്ളൂ. ഓക്കെ, വീഡിയോ എടുത്തു. കണ്ടീഷൻ സ്ക്രൂ നീളമുള്ള സ്ക്രൂ അല്ലേ? ഒന്ന് രണ്ടെണ്ണം നമുക്കൊന്ന് മുറുക്കി നോക്കാം. ഫൈനൽ മുറുക്കിന് മുമ്പ് മുഴുത്ത സ്ക്രൂ ഇങ്ങനെ മുഴുത്ത ഒരെണ്ണം മുറുക്കി ഈ മൂലയും കൂടെ അങ്ങ് മുറുക്കിയേക്കാം. ഇപ്പം നമുക്കൊന്ന് പാടിച്ച് നോക്കാമല്ലോ. എന്തോ ഈ സൈഡ് എന്തോ അടുക്കാതെ ഉണ്ടല്ലോ. തുറന്ന് നോക്കാം. ഈ സ്ക്രൂവിൻ്റെ അല്ല അടുക്കാത്ത, നമുക്ക് ആദ്യം വർക്ക് ചെയ്യുമോ നോക്കാം. ചാർജർ വേണ്ടി കാണുകയില്ല. ബാറ്ററിയിലോ ഇത് ചാർജ് ശബ്ദമൊന്നും കേൾപ്പിക്കുന്നില്ല.
Battery fully charged.
ആ Okay, ശബ്ദം കേൾപ്പിച്ച്. എന്തോ കുട്ടി പറഞ്ഞു. കുട്ടിക്ക് മലയാളം അറിയാമോ എന്നെനിക്ക് അറിയത്തില്ല. എന്തോ കുട്ടി പറഞ്ഞു. കുട്ടിക്ക് ഒരു ലൈറ്റും വന്നു. ഇവിടെ ഒരു ലൈറ്റ് വന്നു, ഇവിടെ ഒരു ലൈറ്റ് വന്നു. ഒരു ചെറിയ ഇതുണ്ട്. പിന്നെ ഇവിടെ ഒരു ലൈറ്റ് വന്നു, ഇവിടെ ഒരു ലൈറ്റ് വന്നു. പിന്നെ ഇവിടെ ഇച്ചിരി ചേരാത്തൊരു പ്രശ്നം ഇവിടെ കാണുന്നുണ്ട്. അതെന്താണ്, ആരാണ് അവിടെ പ്രശ്നമെന്ന് നോക്കണം. അഴിച്ചെന്നാണ് നോക്കണം, എന്നാലും ശരിയുള്ളൂ. ഇപ്പോൾ ബ്ലൂടൂത്ത് ഒന്ന് പാടുമെന്ന് നോക്കിയേക്കാം. ബ്ലൂടൂത്ത് എന്ത് ഉണ്ടോ?
ആ റബ്ബറാ ചാടിയത്. തീർന്നു. ലൈറ്റിംഗ് എല്ലാം ആയിട്ടുണ്ട്. ഗ്രീൻ തെളിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മോഡൽ നമ്പർ എത്രയാടാ? കാണാതെ അറിയാമോ നിനക്ക്? ഇതിൻ്റെ മോഡൽ നമ്പർ ഒന്നുകൂടെ ഞാൻ പറയാം. ഇതിൻ്റെ മോഡൽ നമ്പർ SB43, SRS SB43 ആണ് ഇതിൻ്റെ മോഡൽ നമ്പർ. ഇതിപ്പോൾ എൻ്റെ ബാറ്ററി മാറി അവനെ കുട്ടപ്പനാക്കിയിട്ടുണ്ട്, വെടിക്കെട്ടായിട്ടുണ്ട്. അവൻ്റെ ലൈറ്റുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്, കണ്ടല്ലോ. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ബാറ്ററി മാറാൻ പോകുന്നത് ഇതാണ്. അടുത്ത സെറ്റാണ് ഇത് വന്നിട്ടുണ്ട്. ഇത് സാൻബോ നല്ല സ്പീക്കറൊക്കെ ഉള്ള സെറ്റാണ്. ഇതിൻ്റെ ബാറ്ററി പോയിരിക്കുകയാണ്. അപ്പോൾ ഇത് താഴെ പോയി പൊട്ടിപ്പോയതാണെന്ന് തോന്നുന്നു, തുറന്നല്ല കിടക്കുന്നത്. നോക്കട്ടെ, ഇത് റെഡിയാക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്. അടുത്ത സാധനം ഇതാണ്. അപ്പോൾ നമ്മുടെ സോണിയുടെ പണി ഇതാണ്ട്. ഇതിൻ്റെ ഒരു കവറുണ്ട്. ആ കവറും കൂടെ കയറ്റി ലോക്കിട്ട് കഴിഞ്ഞാൽ ഇത് ഫിനിഷായി. ഇതിവിടെ കയറ്റിയിട്ട് ലോക്കിട്ടാൽ മാത്രം മതി. അത് പശയുണ്ട്, ഒരു ചെറിയ പശയുണ്ട്. അതുകൂടാതെ ലോക്കും ഉണ്ട്. പശ അങ്ങ് ഒട്ടിക്കോളും. ഇങ്ങനെ എടുത്ത് സെറ്റാക്കിയാൽ എൻ്റെ പണി കഴിഞ്ഞു, ലോക്കാണ്. ഓക്കെ, അപ്പോൾ ഫുൾ വർക്ക് തീർന്ന SRS 43. Okay, മതി. അപ്പോൾ നമ്മുടെ XRX 43 ready ആയിട്ടുണ്ട്. അപ്പോൾ 43-ൽ നമുക്കൊരു കണക്ട് ചെയ്ത് നോക്കി ഒരു പാട്ടിട്ട് നോക്കാം. എൻ്റെ മുടി ഈ മൊട്ടത്തലയെല്ലാം പിടിക്കാതിരിക്കാനാണ് ജെൻസി താഴെ ഇരിക്കുന്നത് എനിക്ക്. പക്ഷെ എൻ്റെ മൊട്ടത്തല പറയുമ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത്, അതായത് അവൻ്റെ പ്രായത്തിന് സമയത്ത് എനിക്ക് ബെസ്റ്റ് ഹെയർ സ്റ്റൈലിന് മാന്നാനം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള മാന്നാനം കുര്യാക്കോസ് ഏലിയാസ് കോളേജിൽ നിന്ന് ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ള മുടിയാണിത്. ഇപ്പോഴല്ല, അന്ന് അവൻ്റെ പ്രായത്തിലായിരുന്നു നല്ല മുടിയായിരുന്നു എൻ്റെ ഞാൻ പറഞ്ഞു വെച്ചേ. പക്ഷേ 55 വയസ്സാകുമ്പോൾ അവൻ്റെ നല്ല മുടി പോയിട്ട് ഒരു പേൻ പോലും കാണിയല്ല. അപ്പോൾ നമുക്ക് നോക്കാം. കുശുമ്പിനും കുഞ്ഞായ്മയ്ക്കും മരുന്നില്ല. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തു, ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്തു. അവൻ ലൈറ്റൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. നമുക്കൊരു പാട്ടിട്ട് നോക്കാം. പാട്ടൊക്കെ ഇട്ട് നോക്കട്ടെ. ആ അല്ല, പുഞ്ചിരിക്കുള്ള ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട് പുഞ്ചിരി മത്സരത്തിൽ. അത് മറന്നുപോയി. പിന്നെ നാടകത്തിന് അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു പാട്ടിട്ട് നോക്കാം. അപ്പോൾ പാട്ടിടാൻ സമ്മതിക്കാതെ ഫോൺ വന്നു. എന്നാലും ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് ഞാൻ പാട്ടിടുക. കാരണം ഈ ജോലി തീർന്നിട്ടില്ല, അടുത്ത ജോലി. ഇന്റർനെറ്റ് കിട്ടും. ലൈറ്റൊക്കെ ഈ സൗണ്ടൊന്നും വേണ്ട. അടിപൊളി സാധനം, അടിപൊളി സാധനം. നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. അപ്പൊ ഇത് കൂട്ട് സെറ്റുകളൊക്കെ സോണിയൊക്കെ കേടായിട്ടൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ടെങ്കിൽ കൊണ്ടുവന്ന് തരിക, നമുക്ക് റെഡിയാക്കാം. പിന്നെ കൊണ്ടുവന്ന് തന്ന് പിറ്റേ ദിവസം തൊട്ട് എൻ്റെ സെറ്റ് ശരിയായോ, എൻ്റെ സെറ്റ് ശരിയായോ എന്ന് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും എന്നെ ഗുളിക കഴിപ്പിക്കുന്ന പോലെ നിങ്ങൾ വിളിച്ച് ശല്യം ചെയ്യാതിരിക്കുക. ശരിയാക്കി വേണമെങ്കിൽ ചിലപ്പോൾ ഒരു വർഷമായിട്ട് നിങ്ങളുടെ വീട്ടിൽ കേടായിട്ടിരിക്കുന്നതായിരിക്കും എന്ന് എനിക്കറിയാം. നിങ്ങൾ പല കമ്പനിയുടെ സർവീസ് സെന്ററുകൾ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇത് പാർട്സ് ഇല്ല, ഇത് നന്നാക്കാൻ പറ്റിയാലും ഇതിൻ്റെ ഒരു സാധനം ഇല്ലെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്ത സെറ്റുകളാണ് ഈ മുഴുവൻ അയച്ചു തരുന്നതെന്നും എനിക്കറിയാം. അപ്പോൾ കുറച്ച് സമയം, എൻ്റേതായ സമയം നിങ്ങൾ എനിക്ക് തരണം, അല്ലാതെ പറ്റുകയില്ല. ഞാൻ ആ സമയബന്ധിതമായി നമ്മളിത് ചെയ്ത് തീർക്കുന്നതായിരിക്കും. ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നമുക്ക് 24 മണിക്കൂറുള്ളൂ, നിങ്ങൾക്ക് 24 മണിക്കൂറുള്ളൂ, പ്രധാനമന്ത്രിക്ക് 24 മണിക്കൂറുള്ളൂ, അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് ട്രംപിനും 24 മണിക്കൂറേ ഉള്ളെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ആകപ്പാടെയുള്ള 24 മണിക്കൂറിൽ ഈ പഴയ സാധനമൊക്കെ നന്നാക്കി ഞാൻ എൻ്റെ ജീവിതം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ചെയ്യാം. അപ്പം നമ്മുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദി, നമസ്കാരം. ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യുമ്പോൾ സൈഡിൽ വരുന്ന സാധനമാണ് ഹൈപ്പ്. അതൊക്കെ ചെയ്യുക. നമുക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിക്കാതിരിക്കരുത്, ഉപയോഗിക്കുക, മാക്സിമം ഉപയോഗിക്കുക. ഛേദമില്ലാത്ത ഉപകാരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഛേദമില്ല ഉപകാരങ്ങൾ കിട്ടും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സഹായങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ ആ വ്യക്തി തന്നെ നമ്മളെ സഹായിക്കുമെന്ന് വിചാരിക്കരുത്. ദൈവം അവിടെ അത് റെക്കോർഡ് ചെയ്തതിന് ശേഷം നമുക്ക് കൃത്യസമയത്ത് ഒരു രക്ഷകനെ അവിടെ അയച്ചിരിക്കും. നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത, നമുക്ക് അറിയത്തില്ലാത്ത ഒരു മനുഷ്യനായിരിക്കുമെന്ന് നമ്മളെ സഹായിക്കുക. അത് തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുക. ലോകത്തിനൊരു നീതിയുണ്ട്, ഒരു സത്യമുണ്ട്. അതുകൊണ്ട് ഏത് പോക്രിത്തരം കാണിച്ചാലും, ആരെ ആര് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചാലും, ആരെ ആര് തല്ലിക്കൊല്ലാൻ ശ്രമിച്ചാലും, ആരെ ആര് കൊന്നാലും, ഇതിനെല്ലാം കൃത്യമായ ഒരു ന്യൂട്ടന്റെ തേർഡ് ലോ അനുസരിച്ച് ഒരു നിയമമുണ്ട്. ഏതാണ്? Every action with equal and opposite reaction. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ട് കാണും. ന്യൂട്ടന്റെ തേർഡ് ലോ ആണ് every action with equal and opposite reaction. അതുകൊണ്ട് എല്ലാ ആക്ഷനും ചെയ്താലും അതിന് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ മനുഷ്യൻ ചെയ്തില്ലെങ്കിൽ ദൈവം ചെയ്തിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയും കത്തിയും ഇവിടെ നിർത്തുന്നു. Thank you. എപ്പോഴും നമ്മുടെ ആൾക്കാർ എപ്പോഴും നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, കട എവിടെയാ, കട എവിടെയാന്ന്. കട കാഞ്ഞിരപ്പള്ളിയിലാണ്. Kanjirappally mini civil station opposite Sony electronics എന്നാണ് നമ്മുടെ കടയുടെ പേര്.
കാഞ്ഞിരപ്പള്ളി കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്.
ആ, കാഞ്ഞിരപ്പള്ളി കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഒരാൾ വരുന്നുണ്ട്, ബാ.
എരുമേലി.
ഒത്തിക്ക്. ആ, ഓണാ. നമുക്കൊരു പാട്ടിട്ട് നോക്കാം ജിൻസി. ആ സ്പീക്കർ നമ്മൾ റെഡിയാക്കിയ സ്പീക്കറാണത്.
E S S E S T E S T A T I.
ESTAT. ഉണ്ട്.
വായിക്കാമോ?
ഉം.
എന്നൊരു പേപ്പർ ഞാൻ അയച്ചുതരാം.
വേണ്ട, ഞാൻ എഴുതിക്കോളാം.
87 നമ്പർ വേണോ?
ആ.
87.
എരുമേലി തന്നെയാണ് സ്ഥലം.
അതെ അതെ.
ടെലിഫോൺ നമ്പർ പറഞ്ഞേ.
Number 87
87.
147 147
We are
S P R.
We're making this work, and I wonder where.
എന്താ കമ്പനി?
Index, index.
അപ്പോൾ എടുത്തോ, കുഴപ്പമില്ല.
Yes, that's the part you
ഇൻസ്റ്റാഗ്രാമിൽ
ഊരിക്കോടാ,
പിന്നെ വൈറലാക്കി കളയല്ലേ.
എൻ്റെ ഒന്ന് ഊരിക്കോ. ഹലോ,
ആ, ഇപ്പൊ ഞാൻ വീഡിയോ കണ്ടിട്ട് വിളിച്ചതാണ്.
ആ
ഒരു 160 വാട്ട് സർക്കിളുള്ള
വരെ കണക്ട് ചെയ്യാം.
അല്ല, നമുക്ക് സാധാരണ നമ്മുടെ ഈ അബുജ ഡാമിന്റെ പവർ കിട്ടുമല്ലോ, ഈ 200 200 മറ്റേ
ആ കിട്ടും കിട്ടും. അഹൂജ സാധാരണ ഇത് ഗ്ലാസ് ടി തന്നെ അഹൂജ ഉപയോഗിക്കുന്നത്. എത്ര ഓംസാ സ്പീക്കർ? എത്ര ഓംസാ?
ആറായിരം സ്പീക്കർ അത് 8 ഓംസ് അല്ലേ?
ആ 8 ഓംസ് ആണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, ശരി, ഓക്കെ ഓക്കെ, ശരി.
8 ഓംസ്. അപ്പൊ മറ്റേ അബുജ ഡാമിൽ ഭയങ്കര കനമാണ്. അപ്പൊ ഇത് കൊണ്ടുപോകാൻ കുഴപ്പമില്ലല്ലോ.
ആ അതെന്ന് വെച്ചാൽ ഇതിനകത്തെ കൊയിലുകൾ ചെറിയ കൊയിലായിട്ട് ചെയ്തിരിക്കുന്നു, മറ്റേത് വലിയ ട്രാൻസ്ഫോമർ അവർ ചെയ്തിരിക്കുന്നു.
ആംബിയർ
അതുള്ള വ്യത്യാസം. ഓക്കെ, ഇൻഡക്ഷൻ SMPS സഹിതമാണ് നമ്മൾ അയച്ചു തരുന്നത്.
അല്ല, ഇതിനകത്ത് SMPS ഏതാണ്?
SMPS നമ്മൾ 24 വോൾട്ട് 10 ആമ്പിയർ,
എത്ര ആംബിയർ കൊടുക്കേണ്ടി അല്ല, എത്ര ആംബിയർ കൊടുക്കേണ്ടി വരിക? ആംബിയർ
10 ആമ്പിയർ, 10 ആമ്പിയർ.
10 ആംബിയർ മതിയല്ലേ?
ആ ഓക്കെ, ശരി.
ഇത് നിങ്ങളുടെ ഷോപ്പ് എവിടെയായിട്ടാ?
ഇത് കാഞ്ഞിരപ്പള്ളി, കോട്ടയം ജില്ല കാഞ്ഞിരപ്പള്ളി.
ഷോപ്പ് ആ, മറ്റേ ആ മൈക്കുള്ള മോഡൽ ഒന്നും കാണിച്ചിട്ടായിരുന്നു.
ഓക്കെ, അത് വേണേൽ പൊളിച്ച് കളയാവേ.
മൈക്ക് 200.
മൈക്കുള്ളതിനും അതേ സെയിം വില തന്നെ. അത് വേണേൽ പൊളിച്ച് കളയാമെന്ന് പറഞ്ഞാൽ ആ പശ ആ അത് കളയാം, അകത്തോട്ടുള്ളത് പോയിട്ടില്ല. ഓക്കെ, ആ രണ്ടിനും ഒരേ വില തന്നെയാണ് സാറേ.
മൈക്കല്ല.
സാർ ഒരു ദിവസം ഇറങ്ങിയാൽ മതി, കാഞ്ഞിരപ്പള്ളി സോണി ഇലക്ട്രോണിക്സ് കേട്ടോ. ഓക്കെ.
ഓക്കെ ഓക്കെ, ഞാൻ.